അല്ലേ? നമസ്തേ, പാലക്കാടാട്ടോ. palakkad ജില്ലയിൽ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് kulukkallur എന്ന് പറഞ്ഞ സ്ഥലത്ത് തന്നെയാണ്. ഇവിടെ ഇത് കുന്തിപ്പുഴയുടെ കരയിൽ, ഇത് കുന്തിപ്പുഴയാണ്. കുന്തിപ്പുഴയുടെ കരയിൽ നരിമടക്കുന്ന് എന്നാണ് ഈ ഒരു കുന്നിൻ്റെ പേര്. നമ്മുടെ MT Vasudevan നായരുടെ ഒക്കെ ഒരു എഴുത്തിൽ പറയുന്നുണ്ട്, നരിമടക്കുന്നിലെ സൂര്യാസ്തമയം എന്നൊക്കെ വീഡിയോയിൽ ഒരു എഴുത്തിൽ പറയുന്നുണ്ട്. ആ നരിമടക്കുന്നാട്ടത്. അതിൻ്റെ താഴെ പഴയ ഒരു ദേവീക്ഷേത്രമുണ്ട് കേട്ടോ. ആനിക്കൽ ദേവീക്ഷേത്രം എന്നാണ് പേര്. പൂർണ്ണമായും കരിങ്കല്ലുകൊണ്ട് എന്ന് വെച്ചാൽ പാറയുടെ താഴെയുള്ള ഒരു ദേവീക്ഷേത്രം. ഈ ഒരു ക്ഷേത്രം കാണാൻ വേണ്ടി വന്നതാ. ഒരു ചെറിയ ക്ഷേത്രമാണ്. കേട്ടറിഞ്ഞപ്പോൾ ഇത് കാണാൻ അതിയായ കൗതുകം തോന്നിയിട്ട് വന്നതാണേ. രാവിലെ മാത്രമേ പൂജയുള്ളൂ എന്നാണ് പറഞ്ഞത്. ഇതിനോട് തൊട്ട് ചേർന്ന് തന്നെ ഇറിഗേഷൻ്റെയും വാട്ടർ അതോറിറ്റിയുടെ ഒരു പമ്പ് മറ്റേ ഒരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയുള്ള ചേട്ടനാ പറഞ്ഞത് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ കാര്യം. പഴയ ഒരു ക്ഷേത്രം. പക്ഷേ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഷീറ്റ് ഇട്ടേക്കണ കേട്ടോ. കരിങ്കല്ല്, പൂർണ്ണമായിട്ടും കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ചേക്കണ ക്ഷേത്രമാണ്. കണ്ടോ, ഇത് കംപ്ലീറ്റ് കല്ല, ഇവിടെയൊക്കെ കല്ലാണ്. കല്ലുകൊണ്ട് നിർമ്മിച്ച ഒരു ഭദ്രകാളി ക്ഷേത്രമാണ്. ഭദ്രകാളിയാണ് പ്രതിഷ്ഠ വരുന്നത്. വലിയ പാറ, ഗംഭീര പാറ. ഇത് കണ്ട പാറയുടെ ചുവട്ടിലാണ് ഈ ക്ഷേത്രം. ഇതാണ് ഈ മേളിലേക്ക് വലിയ വലിയ പാറയാണ്. നരിമടക്കുന്ന്. ഇവിടെയൊക്കെ കുറേ നിർമ്മിതികളുടെ ബാക്കി ഭാഗങ്ങളൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ താഴേക്ക് നമുക്ക് ഇറങ്ങി പുഴയിലേക്ക് പോവാം കേട്ടോ. കണ്ടോ, കുന്തിപ്പുഴയാണ് വരുന്നത് കേട്ടോ, കുന്തിപ്പുഴ. ഇതൊക്കെ വേറെ ക്ഷേത്രങ്ങളോ എന്തൊക്കെയോ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. കണ്ടോ, ഇവിടെയൊക്കെ നിർമ്മിതിയുടെ ഭാഗങ്ങൾ കാണാൻ കണ്ടോ, ഒരു പ്രതിഷ്ഠ ഉണ്ടായിരുന്നതിൻ്റെ ഓവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താണെന്നറിയില്ല. പിന്നെ അത് അവിടെയും ക്ഷേത്രത്തിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കാണാം. ക്ഷേത്രത്തിന് മുൻപിൽ തന്നെ വലിയൊരു പാല നിൽക്കുന്നുണ്ട് കണ്ടോ. ഇതൊരു പാലയും ആലവും കൂടിയൊക്കെ ചേർന്ന് നിൽക്കണേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്നത് ഇതൊരു ഓഫീസ് ബിൽഡിങ് പോലെയാണ് ക്ഷേത്രത്തിൻ്റെ. പക്ഷേ ഇതെല്ലാം ക്ഷേത്രത്തിൻ്റെ മുൻപുണ്ടായിരുന്ന ഏതൊരു മഹാക്ഷേത്രത്തിൻ്റെ ഭാഗങ്ങളായിട്ടുള്ള കരിങ്കല്ലുകളാണെന്നാട്ടോ എനിക്ക് തോന്നുന്നത്. കണ്ടോ, ഇത് കണ്ടോ, ഇതെല്ലാം കരിങ്കല്ലുകളാണിത്. കരിങ്കല്ല് കൊണ്ടുണ്ടാക്കിയ ഭാഗങ്ങളാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ വരുമ്പോൾ അപ്പുറത്ത് ക്ഷേത്രത്തിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കാണാം, കുറച്ച് ക്ഷേത്രങ്ങളുടെ ഭാഗങ്ങൾ കാണാം കേട്ടോ. ഇതിവിടെ കണ്ടോ, ഇവിടെ ബലിക്കല്ല്, പഴയ ബലിക്കല്ലിൻ്റെ ഭാഗങ്ങൾ തകർന്ന് കിടക്കണം. കണ്ടോ, ബലിക്കല്ലിൻ്റെ ഭാഗങ്ങൾ തകർന്ന് കിടക്കണം.
വിളക്ക് കാല് തകർന്ന് കിടക്കണു കണ്ടോ. ഇതൊക്കെ ഇങ്ങനെ പൊട്ടിപ്പോയിട്ടുണ്ട് കണ്ടോ. ബലിക്കല്ലാണ് ഈ കാണുന്നത്. ഇത് അതിൻ്റെയാണോ ആ ഒരു ഭഗവതിയുടെ ബലിക്കല്ലാണോ എന്നറിയില്ല. അതിനുശേഷം ഇതിന്മേക്കൂടെ ഇങ്ങനെ മരം ഉണ്ടായതാണ്.
അറിയില്ല.
ആലയും ആലും കൂടി ചേർന്നിട്ടുള്ള മരമാണ് ഈ നിൽക്കുന്നത് കേട്ടോ. ഇത് ആലാണ്, ഇപ്പുറത്ത് പാലയാണ്. ഇനി ഇവിടേക്ക് വരുമ്പോൾ വേറൊരു മഹാക്ഷേത്രത്തിൻ്റെ അവശിഷ്ടം കാണാം. അവശിഷ്ടമാണോ നിർമ്മിതിയായിരുന്നിരിക്കണം. എന്ന് വെച്ചാൽ തൂണൊക്കെ കണ്ടോ, പഴയ തൂണിൻ്റെ ഭാഗങ്ങൾ കണ്ടോ. തൂണ്
അവിടുന്ന് മണി ക്ഷേത്രം വിളിച്ചിട്ടുണ്ടല്ലോ അവിടെ.
ഇവിടെ പഴയ ഒരു ക്ഷേത്രത്തിൻ്റെ നിർമ്മിതിയുടെ ഭാഗങ്ങളാണ് കാണാം. തൂണാണ്, തൂണിൻ്റെ ഭാഗങ്ങളാണ്. ഈ ഓവ് കാണാം, ബലിക്കല്, ചെറിയ ബലിക്കല് കാണാം. ഇത് പഴയ വിഗ്രഹം ഇരുന്നിരുന്ന പീഠം കണ്ടോ, അത് ഇവിടെ ഇരുന്നിരുന്നായിരിക്കണം. പൊട്ടിയിട്ടുണ്ട് കണ്ടോ, ഇങ്ങനെ പൊട്ടിയിട്ടുണ്ടേ. ഇതും ഒരു വലിയ ക്ഷേത്രമായിരുന്നിരിക്കാം. എനിക്ക് തോന്നുന്നു പ്രധാന ക്ഷേത്രം ഇതായിരുന്നിരിക്കാം, അതിൻ്റെ ഉപദേവതാ ക്ഷേത്രമായിരുന്നിരിക്കാം അത് എന്നാണ് എനിക്ക് കണ്ടിട്ട് കാഴ്ചയിൽ എനിക്ക് തോന്നുന്നത്.
അപ്പൊ ഞാൻ വരണ്ടോ നേരിട്ട് വന്നു കഴിഞ്ഞാൽ?
എൻ്റെ തോന്നലാണ്.
അപ്പൊ ഞാൻ എന്നാ വരണ്ടേ? നാളെ വരണോ?
ഇവിടെ ഒരു കല്ല് കണ്ടോ, ബലിക്കല്ലാണോ? ബലിക്കല്ലിൻ്റെ ഭാഗമാണെന്ന് തോന്നുന്നു.
അല്ല, അപ്പൊ നമുക്ക് നാളെ ശനിയാഴ്ച വരണം കാണിച്ചു തരാനൊക്കെ ആയിട്ട്. ആൾക്കാർ
ഇത് കണ്ടോ, ഇത് ഒരു ക്ഷേത്രത്തിൻ്റെ തറയാണ്. അവിടെ ഒരു ചെറിയ ക്ഷേത്രം, വലിയ പാറ ആല്, ആ ആലിൻ്റെ ചോട്ടിലൊരു ബലിക്കല്ല് കാണാം. ഇതൊരു ചെറിയൊരു ബലിക്കല്ലിൻ്റെ ഭാഗമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ നിന്ന് നോക്കിയേ, ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. വലിയൊരു പാറയുടെ ചുവട്ടിൽ, എന്നിട്ടും ആ ഒരു ക്ഷേത്രത്തിന് മുൻപിൽ ഷീറ്റിട്ട് വളരെ അഭംഗിയായിരിക്കുന്നു അല്ലേ. അത് കാണുമ്പോൾ തന്നെ
പാട്ട കൂടാരം കെട്ടി വെച്ചിരിക്കുന്നു.
പഴയ ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടമാണ്. കണ്ടോ തൂണൊക്കെ കണ്ട. പക്ഷെ ഇത് നശിപ്പിച്ച് കളഞ്ഞാൻ തോന്നുന്നത് വെച്ചാൽ കണ്ട ഇത് പൊട്ടിപ്പോയേക്കണ കണ്ട, നശിപ്പിച്ച് കളഞ്ഞാണ്.
അതെ, ഇതൊക്കെ നശിപ്പിച്ചതല്ലേ കണ്ടൂടെ?
ഇതൊക്കെ ക്ഷേത്രത്തിൻ്റെ ചുറ്റുമുള്ള വെച്ചിരുന്ന കല്ലിൻ്റെ ഭാഗങ്ങളാണെന്ന് തോന്നുന്നു. കണ്ടോ പീഠം പൊട്ടിച്ചേർന്നു.
പിന്നീട് രണ്ടായി പൊട്ടിച്ചേക്കണ്.
ഇത് മറ്റേ തൂണ് നിന്നിരുന്ന, തൂണ് ഉറപ്പിച്ചിരുന്ന ഭാഗം തോന്നുന്നു. അവിടെ ആയിരുന്നിരിക്കണം ആ ഒരു പ്രതിഷ്ഠ നിന്നിരുന്നത്. നമുക്കൊന്ന് താഴേക്ക് ഇറങ്ങാം കേട്ടോ. നേരത്തെ കാണിച്ച ഈ പീഠത്തിന് ഇങ്ങനെ ഇങ്ങനെ കേട്ടോ പൊട്ടിയേക്കണേ, രണ്ടായിട്ടിരിക്കണേ, പീഠം പൊട്ടി തകർന്നിരിക്കണേ. ഇതെല്ലാം ക്ഷേത്ര നിർമ്മിതിയുടെ ഭാഗങ്ങളാണ് അടക്കിടക്കി വെച്ചേക്കുന്നതാണ്. കണ്ടോ, തൂണുകളാണ് ഈ ഇരിക്കുന്നതൊക്കെ. കണ്ടോ, ഇത് കട്ട്ളപ്പടിയുടെ ഭാഗമാണ്, കട്ട്ളയുടെ വാതിലിൻ്റെ കട്ട്ളപ്പടിയുടെ ഭാഗം കണ്ടോ. ഇത് ഇങ്ങനത്തെ ഒരു പീസ്, ഒറ്റ പീസ് കല്ല്. മറ്റൊരു തൂണിൻ്റെ ഭാഗം. ഇത് വലിയൊരു തൂണിൻ്റെ ഭാഗം കേട്ടോ, നേരത്തെ കാണിച്ചു തന്ന പോലെ.
ഈ ഒരു പാറക്കല്ലിൻ്റെയൊക്കെ സൈസ് നോക്കിയേ, എന്ത് സൈസാന്ന് നോക്കിയേ കല്ലിൻ്റെ സൈസ്. ഇതിങ്ങനെ ഒരു കള്ളി പോലെ ഇങ്ങനെ വെച്ചേക്കാണ്. എന്നിട്ട് ഇവിടെ ഓഫീസ് കെട്ടിടം പണിതേക്കണം. ഈ ആല് ഉണ്ടായേക്കുന്നതൊക്കെ കല്ല് മൂടി തുടങ്ങി കണ്ട. കൽവിളക്ക് എനിക്ക് തോന്നുന്നു ഇത് നേരത്തെ പറഞ്ഞ ഇത് ഇവിടെ തന്നെ ഇരുന്നിരുന്ന കൽവിളക്കായിരിക്കണം. ഇത് ഭഗവതിയുടെ ഇതാ ബലിക്കെല്ലാം തോന്നുന്നു. കാരണം മരം വന്ന് വലുതായിട്ടേ എനിക്ക് തോന്നുന്നു കുറേ കാലങ്ങളോളം നോക്കാനും പിടിക്കാനും ആളില്ലാതിരുന്ന് കിടന്ന ക്ഷേത്രമായിരുന്നിരിക്കണം ഇത്. അല്ലാതെ ഇങ്ങനെ മരങ്ങളൊക്കെ വന്ന് ഇങ്ങനെ വേരൊക്കെ വന്ന് ഇതാവില്ലല്ലോ. ഇതുണ്ട് ഈ ഒരു പാറക്കല്ല് കംപ്ലീറ്റ് മരത്തിൻ്റെ ഉള്ളിലേക്കായി തുടങ്ങി കണ്ട, മരത്തിൻ്റെ ഉള്ളിലേക്കായി തുടങ്ങി. അതുപോലെ തന്നെ ഇവര് കണ്ട എന്തിനാണ് ഇവരിങ്ങനെ ഷീറ്റ് ഇട്ടേക്കണേന്ന് മനസ്സിലാവണല്ലേ. ഇതിലൊന്ന് താഴേക്ക് ഇറങ്ങിയല്ലോ. കൽപ്പടവുകളൊക്കെ പാറക്കല്ല് വെച്ചിട്ടാണ് നിർമ്മിച്ചേക്കണേ. പഴയ കാലത്ത് തന്നെ നിർമ്മിച്ചാവാനാണ് സാധ്യത, ആണോന്നറിയില്ല. പക്ഷെ ഇവിടെ ഇത് ഇങ്ങനെ വേറൊരു പീസാണ് തോന്നുന്നത് കണ്ടോ. അപ്പം അവിടേക്ക് ഇറങ്ങല്ലേ, അവിടെ ചെളിയാണ്. അവിടെ കുന്തിപ്പുഴ ആട്ടേക്കാണ്, കുന്തിപ്പുഴ മുകളിലാണ് ക്ഷേത്രം. വലിയ പാറ കേട്ടോ, കീഴ്ക്കാൻ തൂക്കായിട്ടുള്ള പാറയാണ് കണ്ട. അവിടെ നിന്ന് അങ്ങോട്ട് കയറി ക്ഷേത്രം കയറാം. ഇവിടെ നിന്ന് ഇങ്ങനെ കല്ല് വെച്ച് കെട്ടിയ കേട്ടോ, കെട്ടിപ്പോക്കിയ വെട്ടിയല്ലേ വെച്ച് ഒക്കെ പാറയാണ്. രാവിലെ മാത്രം പൂജയുള്ളൂ എന്നാട്ടോ പറഞ്ഞേ, രാവിലെ മാത്രം. ശരിക്കും ഈ ഒരു പാറേനോട് ചേർന്നാട്ടോ ഈ ഭഗവതിനെ പ്രതിഷ്ഠിച്ചേക്കണേ.
ക്ഷേത്രത്തിന് ഇപ്പോഴൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ കൊത്തുപണികളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ട, ഇതൊരു തമിഴ് ശൈലിയിലാണ് എനിക്ക് കണ്ടിട്ട് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ നിർമ്മിതി തോന്നുന്നത്. തമിഴ് ശൈലിയിലാണ്. സപ്തമാതൃക്കളെയൊക്കെ ഇവിടെ കാണാം. ഇവിടെയും ഒരു പാലം ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്, നല്ല രസമുണ്ട്. ഇതാണ് കേട്ടോ നരിമടക്കുന്ന് എന്ന് പറയുന്നത്. നരിമടക്കുന്ന്. ശരിക്കും ഈ ഒരു ക്ഷേത്രം വരുന്നത് palakkad ജില്ലയിലെ കൊപ്പത്തിനൊക്കെ കൊപ്പം ചെർപ്പുളശ്ശേരി റൂട്ടിലുള്ള കുലക്കല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. കുലക്കല്ലൂർ കുറച്ചുള്ളിലേക്ക് കയറി കഴിയുമ്പോൾ നരിമടക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അപ്പോൾ ആ നരിമടക്കുന്നിന് താഴെയായിട്ട് കുന്തിപ്പുഴയുടെ കരയിൽ, കുന്തിപ്പുഴയോട് ചേർന്ന ക്ഷേത്രം, തൊട്ട് ചേർന്ന കുന്തിപ്പുഴയാണ് ഒരു ഭദ്രകാളി ക്ഷേത്രവും ഒരു ചെറിയ ഭദ്രകാളി ക്ഷേത്രവും തകർന്ന ഒരു ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ കാണാം. ആ ഒരു ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളാട്ടോ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവച്ചത്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി. ഒരു ഇവിടെ നിന്ന് ഇങ്ങനെ കയറുമ്പോഴൊക്കെ ഇതൊക്കെ ക്ഷേത്രത്തിൻ്റെ ഭാഗങ്ങളായിരുന്നു എന്ന് ഡൗട്ട് കണ്ടിട്ട്. ഇവിടെ നിന്നൊന്ന് നോക്കാം.
ക്ഷേത്രം താഴെ, ആ പാറ താഴെ, അപ്പുറത്തോ ആ പാറയാണ് വലിയ പാറ, അതിന്റെ താഴെയാണ് ക്ഷേത്രം.
അതിൻ്റെ അപ്പുറത്താ അതാന്നുള്ള. ആ നമ്മളിപ്പോൾ നരിമടക്കുന്നിൻ്റെ തൊട്ട് താഴെയാട്ടാ നിൽക്കണേ. അതാ കാണുന്ന പാറയില്ല, ആ പാറയുടെ ചോട്ടിലാണ് നമ്മൾ നേരത്തെ കണ്ട ആ ക്ഷേത്രം വരുന്നത് കേട്ടോ. ഒന്ന് കുന്നൊന്ന് കയറാൻ പറ്റുമോ നോക്കാം. മുകളിലൊരു ഗുഹയൊക്കെ ഉണ്ടെന്നാ പറഞ്ഞേ, ജസ്റ്റ് ഒന്ന് കയറി നോക്കാം.
പാലമുണ്ട്.
ആ കാണുന്ന കേട്ടോ കുന്തിപ്പുഴ, അതാണ് കുന്തിപ്പുഴ. ഈ പുഴയുടെ താഴെ ആ പാറയുടെ ചോട്ടിലാണ് നമ്മൾ നേരത്തെ കണ്ട ക്ഷേത്രം വരുന്നത് കേട്ടോ.
ശ്രമിക്കാം, അത്ര തന്നെ.
അതെ,
മറ്റേ പല്ലസനെ പോയൊന്നും തോന്നുന്നില്ല. പല്ലസനാണെങ്കിൽ വിട്ട് ഓടാൻ തന്നെ വേണം.
പല്ലശന വേറെ കാര്യമുണ്ട്, അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്കൊരു ആ ക്ഷേത്രം ഉണ്ട് എന്നുള്ളൊരു ആശ്വാസമുണ്ട്.
കാണാൻ കണ്ടു എന്നുള്ള
അമ്മേ ഒന്നുമില്ലടാ, കാടടാ.
ദൈവമേ, ഈ താഴത്തേക്ക് വന്നിട്ട് വേറെ വല്ല വഴിയാണെങ്കിൽ ഈ മനുഷ്യന്മാർ സംസാരം കേൾക്കുന്നുണ്ട്.
ആണോ? ഇടവഴി മാറി ഇങ്ങനെ കാണണ്ട കേട്ടോ. പക്ഷേ ഞങ്ങൾ മുകളിലേക്ക് പോകണില്ല, റിസ്ക് എടുക്കണില്ല, എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാലേ. അപ്പം ഇതാണ് നരിമടക്കുന്ന് എന്ന് പറയുന്നത്. താഴെ റോഡ്, അവിടെയാണ് നമ്മൾ കണ്ട ക്ഷേത്രം വരുന്നത് കേട്ടോ. ഇത്രം വരെ വന്നു, ഞങ്ങൾ തിരിച്ചിറങ്ങാണ്. ചില ആൾക്കാർ വന്നതായിട്ടൊന്നും തോന്നണില്ല ഇതിലെ അടുത്ത കാലത്തെങ്ങും.
അടുത്ത കാലത്തിന് ആരും വന്നില്ല.
നമ്മൾ പോണത് റിസ്ക്കാ.
പന്നി ഉണ്ടാവേ, പന്നി പന്നി
പന്നി ഉണ്ടാവാം, കുറുക്കനുണ്ടാവാം, പാമ്പുണ്ടാവാം,
പാമ്പ് പന്നി കുത്തി മറിച്ചിടും.
റിസ്ക്കാണ്.
ഈ അടുത്ത കാലത്തിന് ഒരു മനുഷ്യൻ വന്നല്ലേ ഈ വഴിക്ക്.
അതെ അതെ.
നോക്കൊക്കെ അവിടെ കിടന്നോട്ടെ.